ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
National health mission മുഖേന നിയമിച്ച ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധവുമായി ജീവനക്കാർ. വിവിധ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് എൻ എച്ച് എം എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. കേരളത്തിലെ പതിമൂവായിരത്തോളം വരുന്ന എൻ എച്ച് എം ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് രണ്ടര മാസം പിന്നിട്ട സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ജീവനക്കാർ രംഗത്തെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിൽ ശമ്പള വർധന ഉത്തരവ് വന്നെങ്കിലും പുതുക്കിയ ശമ്പളമോ അതിന്റെ കുടിശ്ശികയോ ഇതുവരെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. നിത്യവും ജോലി സ്ഥലത്തേക്ക് പോകുക, ജോലിയുടെ ആവശ്യത്തിനായുള്ള മറ്റു യാത്രകൾ, കുടുംബച്ചെലവ് എല്ലാം ജീവനക്കാർ കടമെടുത്ത് നടത്തേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഈ വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് N H M employees union C I T U നിരവധി ശ്രമങ്ങളും സമരങ്ങളും നടത്തിയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ ജില്ലാ അടിസ്ഥാനത്തിലും പ്രധാന ആശുപത്രികൾ, ജനകീയ ബ്ലോക്ക് ആശുപത്രികൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് ജീവനക്കാർ പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന എൻ എച്ച് എം ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട് ഇന്നേക്ക് നമ്മൾ എഴുപത്തഞ്ച് ദിവസം പിന്നിടുകയാണ്. അപ്പോൾ ഞാനടക്കമുള്ള ഈ നിൽക്കുന്ന പലരും, പലരും എന്നല്ല, എല്ലാവരും തന്നെ നമ്മൾ ജോലിക്ക് വരാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണുള്ളത്. കാരണം പല സ്ഥലത്തുനിന്നും കടം മേടിച്ചും അതുപോലെ തന്നെ പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് ഇപ്പം നിലവിലത്തെ സ്ഥിതി പോകുന്നത്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പ്രതിഷേധം മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും ഈ ഒരു സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. കാരണം കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നമുക്ക് ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കുടിശ്ശിക പോലും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. കാരണം നിലവിലെ ഈ സ്ഥിതി തുടർന്ന് പോവുകയാണെങ്കിൽ പലരും പല ബുദ്ധിമുട്ടിലേക്കും പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ വണ്ടൂർ ആരോഗ്യ ബ്ലോക്കിലെ അൻപതിലധികം ജീവനക്കാർ പങ്കെടുത്തു. നിലവിലെ സാഹചര്യത്തിൽ ഫീൽഡ് സംബന്ധമായ എല്ലാ പരിപാടികളും നിർത്തിവെക്കാൻ യൂണിയൻ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും നിലവിലെ സാഹചര്യം ഇനിയും തുടർന്നാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ സജ്ജമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രതിഷേധ പരിപാടിയിൽ union area secretary Jithesh, P R O Abdul Majeed, doctor Anees, doctor Ramadevi, doctor Hasna Ali, Sandeep, Vinduja, Rajasree എന്നിവർ നേതൃത്വം നൽകി. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.